ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിനെയും സുധീനെയാണ്. അങ്ങനെ സുധിയുടെ ഷർട്ടിൻ്റെ കോളറിലൊക്കെ പിടിച്ചിട്ട് നമ്മുടെ സച്ചി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായ രീതിയിൽ തന്നെ സുധിയോട് പെരുമാറുകയാണ്. സുധിയോട് അങ്ങനെ പെരുമാറണം, കാരണം അതുപോലെ ഒരു ചതിയാണല്ലോ സുധി ചെയ്തത്. ഏതായാലും സുധിയോട് നീ കെട്ടി ഒരുങ്ങി എങ്ങോട്ടാ നീ പോകാൻ തുടങ്ങുന്നത്? അല്ല, നീയൊരു വിവാഹം കഴിക്കാൻ പോവാണെന്നൊക്കെ കേട്ടല്ലോ. എടാ, നിനക്ക് നാണം ഉണ്ടോടാ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിന്നെ ഒരു പെണ്ണ് സ്നേഹിച്ചു, ആ പെണ്ണ് നിന്നെ ചതിച്ചിട്ട് 50 ലക്ഷം രൂപയും കൊണ്ട് മുങ്ങിയെന്നൊക്കെ നീ പറയുന്നു. ഏതായാലും അത് ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു പെണ്ണ് ചതിച്ച ഉടനെ തന്നെ നീ വേറൊരു പെണ്ണിനെ എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നാ എനിക്കറിയാൻ മേലാത്തത്. ഏതായാലും നീയേ ആ ചന്ദ്രയുടെ മകൻ തന്നെയാ. അത് നീ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക തന്നെയാണ്. ആ ആയിക്കോട്ടെ, ഏതായാലും എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയേണ്ട കാര്യമില്ല. നീ വിവാഹം കഴിക്കുകയോ വിവാഹം കഴിക്കാതിരിക്കുകയോ നിന്നെ ചതിക്കുകയോ നീ ചതിക്കുഴിയിൽ പോയി വീഴുകയോ എന്ത് വേണോ വെച്ചാൽ നീ ചെയ്തോ. പക്ഷേ എൻ്റെ 50 ലക്ഷം രൂപ ഇവിടെ വെക്കാതെ നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ലടാ, സമ്മതിക്കില്ല. നീ ചതിയനാ, ചതിയൻ സുധി. ആ നിന്നെ കെട്ടാൻ പോകുന്ന ആ പെണ്ണ് ഏത് തരക്കാരിയാണെന്ന് നിനക്കറിയാമോ? അല്ല, അവളെ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നേക്കാളും വലിയ ചതി അവൾക്കറിയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നിന്നെപ്പോലെ ഒരു ചതിയനെ അവളെ സ്നേഹിക്കുമോ? എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ലേ, എങ്കിലും ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എൻ്റെ പൊന്ന് ചതിയൻ സുധി, എൻ്റെ 50 ലക്ഷം അതെനിക്ക് കിട്ടിയിട്ടേ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുത്തിനങ്ങോട്ട് പിടിക്കാനും തുടങ്ങിട്ടോ. കുത്തിനങ്ങോട്ട് പിടിച്ച് ഷർട്ടൊക്കെ അങ്ങ് വലിച്ചു കീറാൻ നോക്കുക. വേറൊന്നുമല്ല, നീ ഇത്ര ഡിസിപ്ലിൻ ആയിട്ട് നടക്കുകയൊന്നും വേണ്ട. കാരണം നിനക്കിങ്ങനെ നടക്കാനുള്ള യോഗ്യതയില്ല. നിനക്കൊരു ജോലിയുണ്ടോ, കൂലിയുണ്ടോ? നീ ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് നിനക്കറിയാമോ? ഇതൊന്നും നിനക്കറിയില്ലല്ലോ. പിന്നെ എന്തിനാടാ നീ ഒരു ബാഗും തൂക്കി പിടിച്ചുകൊണ്ട് നേരം വെളുക്കുമ്പോൾ ഇവിടെ നിറങ്ങുന്നത്? ഏതായാലും നീ ഇങ്ങനെ പോകണ്ട. നിന്റെ ഷർട്ടിന് ശകലം ചുളുക്കം പറ്റിയെന്ന് വെച്ചാൽ എന്താ ഇരിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഷർട്ടൊക്കെ പിടിച്ചങ്ങോട്ട് എന്താ പറയുക വലിച്ചു കീറാനായിട്ട് തുടങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ രേവതിക്ക് എന്തോ പോലെ തോന്നിട്ടോ. കാരണം അവിടെ വലിയൊരു പ്രശ്നം ആകും, നമ്മുടെ സച്ചി ഇനിയിപ്പോൾ സുധീനെ എന്തെങ്കിലും ചെയ്യും എന്ന ആ ഒരു ഇത് രേവതിക്ക് തോന്നി. പെട്ടെന്ന് നമ്മുടെ രേവതി അച്ഛാ ഓടി വായോ എന്ന് പറഞ്ഞ് രവീന്ദ്രനെ വിളിച്ചു. രവീന്ദ്രനെ വിളിച്ച പുറകെ നമ്മുടെ ചന്ദ്രയും ഓടി വന്നിട്ട് എന്താ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ദേ ഇവിടെ ഭയങ്കര അടി നടക്കാന്ന് പറഞ്ഞു. ഇത് കണ്ട ഉടനെ രവീന്ദ്രനും അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. കാരണം രണ്ടുപേരും കൂടെ അടിയായിട്ട് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പം നമ്മുടെ സച്ചിനെ ചെന്ന് രവീന്ദ്രൻ പിടിച്ചു മാറ്റി സുധീനെ ചെന്ന് ചന്ദ്രയും പിടിച്ചു മാറ്റി. എന്നിട്ട് രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, എന്ത് കാണിക്കാനാ, ഞാൻ കാണിച്ചത് എന്താണെന്നേ ഇവനോട് ചോദിച്ചു നോക്ക. അല്ല, ആരോട് ചോദിച്ചിട്ടാ ഇവന് ഒരു വിവാഹം കഴിക്കാണെന്നൊക്കെ പറഞ്ഞത്? ദേ ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 മാസത്തിനുള്ളിൽ 50 ലക്ഷം രൂപ തരണമെന്ന്. പിന്നെ ഇവനൊരു വിവാഹം കഴിക്കണമെങ്കിൽ എനിക്ക് 50 ലക്ഷം രൂപ തരണം. അത് തരാതെ ഒരിക്കലും ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെനിക്ക് വേറെ ആരോടും അല്ല ചോദിക്കാനുള്ളത്, ഈ വിവാഹാലോചന കൊണ്ടുവന്ന എൻ്റെ അമ്മയോട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ആ പെണ്ണില്ലേ ഇവന് വിവാഹം കഴിക്കാന്ന് പറഞ്ഞ പെണ്ണ്, ആ പെണ്ണ് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അതെയോ ആ പെണ്ണിനോടും സത്യങ്ങളൊന്നും പറഞ്ഞില്ലേ? ഇവന് വിവാഹത്തിനിടയിൽ ഒരു പെണ്ണിനെ ഉപേക്ഷിച്ചു പോയി എന്ന സത്യം ആ പെണ്ണ് അറിഞ്ഞിട്ടില്ലായിരിക്കും അല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടിട്ടോ. കാരണം ചന്ദ്ര പറഞ്ഞിട്ടില്ലല്ലോ ശ്രുതിയോട്. അപ്പം ശ്രുതിയോട് പറയാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു ഞെട്ടലാണ് ചന്ദ്ര. അപ്പം ചന്ദ്ര ഞെട്ടുന്നത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ സച്ചിക്ക് കാര്യം പിടികിട്ടി. സച്ചി നേരെ രവീന്ദ്രനോട് ചോദിച്ചു, അല്ല അമ്മ അച്ഛനോട് പറഞ്ഞു കാണുമല്ലോ, പറ, അവൾ അറിഞ്ഞോ ഈ കാര്യങ്ങളൊക്കെ, അവൾ അറിഞ്ഞോ? അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് മോനെ ചന്ദ്ര പിന്നെ പറയാന്നൊക്കെയാ പറയുന്നത്. ഓഹോ, അപ്പൊ ആ പെണ്ണറിയാതെയാണല്ലേ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. കുളവാക്കി തരാം, ഞാൻ കുളവാക്കി ഇത് കയ്യിൽ തരുന്ന കാര്യം ഏറ്റു. ഇനിയിപ്പോൾ 50 ലക്ഷം രൂപ വെക്കുകയാണെ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പൊന്നു മോനെ, എടാ ചതിയൻ സുധി, നിന്റെ വിവാഹം നടക്കാൻ പോകുന്നില്ല. നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നത് പോലെ ഒരു കാര്യവും ഇവിടെ നടക്കില്ല. സുധി, ഞാനേ ഒരു കാര്യം പറയാം, നീ നിന്റെ അമ്മയുടെ തലയെ തൊട്ടല്ലേ സത്യം ചെയ്തത്, അതുകൊണ്ട് നിന്റെ അമ്മേനെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിനക്കാ ഉള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം നടത്തും, അതിനെനിക്ക് പ്രശ്നമില്ല. പക്ഷേ 50 ലക്ഷം രൂപ വെക്കാതെ നീ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. പിന്നെ ആ പെണ്ണിൻ്റെ വീട് എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കാനേ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അതൊക്കെ ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ചോളാം. ഒരു മിന്നായം പോലെ ഞാൻ അവളെ കാണുകയും ചെയ്തതാ. ഏതായാലും അവളുടെ വീട് തിരക്കിപ്പോയി കണ്ടുപിടിച്ച് ഈ കാര്യമൊക്കെ പറയുന്ന കാര്യം ഞാൻ ഏറ്റു. ആ, എന്തോ മനസ്സിന് വല്ലാത്തൊരാശ്വാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി. ചന്ദ്രയാണെങ്കിൽ ജബാ ജുബാ ജബാ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. എന്തു പറയാനാണ്, രേവതി അങ്ങ് മാറിപ്പോയിട്ടോ. രേവതിക്കാണെ കലിപ്പെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഏത് നേരവും സച്ചിക്ക് പറയാൻ നേരെന്ന് പറഞ്ഞാൽ കാര്യമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നീ എൻ്റെ തലയെ വന്ന് വീണു, അല്ലെങ്കിൽ ഇവളെ എൻ്റെ തലയെ കെട്ടിവെച്ചു, അതിൻ്റെ 50 ലക്ഷം, ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും സച്ചിക്കല്ല രേവതിക്ക് അങ്ങോട്ട് എന്തോ പോലെ അങ്ങ് ആവുന്ന ആ ഒരു ഇതാണ് രേവതിയുടെ മനസ്സേ. കാരണം രേവതി ഇതെപ്പോഴും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു സീനൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ ഒരു സീന് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ കുറച്ച് ദേഷ്യമൊക്കെ വന്നു. ചന്ദ്ര നേരെ സുധിയോട് പോയി പറഞ്ഞു, മോനെ നീ വിഷമിക്കുകയൊന്നും വേണ്ട, സാരമില്ല പോട്ടെ, അവന് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആ ഒരു സ്വഭാവം അങ്ങ് മാറിക്കോളും. അച്ഛനോട് പറഞ്ഞാൽ മതി, അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കൂലോ. രവിയേട്ടൻ പറഞ്ഞാൽ അവൻ എന്തും അനുസരിക്കും. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യുക, മോൻ സമാധാനമായിട്ടിരിക്കുന്നു പറയുമ്പം എങ്ങനെയാമ്മേ എനിക്ക് സമാധാനം കിട്ടുന്നത്? ഈ വീട്ടിലെ എനിക്ക് സമാധാനം കിട്ടില്ല. ഇതിലും ഭേദം ഞാൻ ആ റൂമിൽ അങ്ങാണം കഴിയുന്നതായിരുന്നു. കല്യാണവും വേണ്ട ഒന്നും വേണ്ട എനിക്ക്. ശോ മോൻ അങ്ങനെയൊന്നും പറയാതെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധീനെ ഇങ്ങനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. ഏതായാലും സമാധാനപ്പെടുത്തിയിട്ട് ഒക്കെ ഇരിക്കുകയാണ്. അപ്പം ഇതിനിടയിൽ നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരിനെയും കാണിക്കുകയാണ്. അപ്പം ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെ ഒരു കട കാണാൻ വേണ്ടി പോവുകയാണ്. ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനാണല്ലോ നമ്മുടെ ശ്രുതിയുടെ ആഗ്രഹം. അങ്ങനെ ആ ഒരു ഇത് കാണാൻ വേണ്ടി ശ്രുതി പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഓൺലൈൻ വഴി എങ്ങാണ്ടാണ് ശ്രുതി ആ ഒരു ഇത് കണ്ടത് കേട്ടോ, ആ കട. അപ്പം കണ്ടിട്ട് വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടീ ഇപ്പം കടയൊക്കെ അന്വേഷിക്കണത്? അല്ല, നിൻ്റെ അക്കൗണ്ടിൽ വല്ല പൈസയുണ്ടോ? എൻ്റെ അക്കൗണ്ടിലൊരു പൈസ ഇല്ല, നിൻ്റെ അക്കൗണ്ടിൽ ചിലപ്പം കാണുമായിരിക്കും ഒരു 5000 രൂപ, അതിൽ കൂടുതൽ നിൻ്റെ അക്കൗണ്ടിൽ കാണുമോ? അതും ഇതുപോലൊരു കടയൊക്കെ എടുക്കണമെങ്കിൽ അഡ്വാൻസ് തന്നെ എത്ര രൂപ കൊടുക്കണമെന്ന് അറിയാമോ? 10-25,000 രൂപ കൊടുക്കേണ്ട വരും അഡ്വാൻസ് ആയിട്ട്. പിന്നെ വാടക, ഇതിനെല്ലാം നിൻ്റെ കയ്യിൽ ഇരുന്നിട്ടാണോ എൻ്റെ പൊന്നു പെണ്ണെ നീ ഇതിന് ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഏയ് അതൊക്കെ നമുക്ക് വഴിക്ക് വെച്ച് കാണാം. എടി പൈസ എല്ലാം കൈ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തേടി കണ്ടുപിടിക്കാൻ പോയാലൊന്നും കേസ് നടക്കില്ല. പൈസയൊക്കെ അതിൻ്റേതായ രീതിയിൽ ഈ ശ്രുതിക്ക് ഉണ്ടാക്കാനറിയാം. അതും കൊണ്ട് നീ വാ, കയറി വാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ ആ ഒരു കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞു, അതെ ഞാനാണ് കടയെടുക്കാന്ന് പറഞ്ഞ ആളാണെന്ന് പറഞ്ഞപ്പം, അല്ല ആർക്ക് വേണ്ടിയാ കട? എനിക്ക് വേണ്ടി. എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അച്ഛനാണോ അതോ ഹസ്ബൻഡാണോ ബ്രദറാണോ ആരാ, ആർക്കാ കട കൊടുക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം, ഹേയ് എൻ്റെ ചേട്ടാ എനിക്ക് തന്നെയാ കട, ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്താൻ വേണ്ടിയാണ് ഈ കട മേടിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അയ്യോ സ്ത്രീകൾക്കോ? എന്താ സ്ത്രീകൾക്ക് താൻ കട തരില്ലേ? അയ്യോ എന്നോട് ക്ഷമിക്കണം, എന്തായാലും എൻ്റെ പൊന്നു പെങ്ങളെ, ഞാൻ സ്ത്രീകൾക്ക് കട കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞിടയ്ക്ക് ഒരു സ്ത്രീക്ക് ഞാൻ കട കൊടുത്തതാ, എന്തൊക്കെ പുലിവാല് പിടിച്ചെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് ഞാൻ കൊടുക്കില്ല. സ്ത്രീകൾക്ക് എന്താ നിങ്ങൾ കട കൊടുക്കാത്തത്? അതെ, ഈ പുരുഷന്മാരും സ്ത്രീകളൊക്കെ ഇപ്പോൾ ഒരേ ജോലി ഒരേ തൊഴിലുമൊക്കെ ചെയ്യുന്നവരാണല്ലോ. അവരൊക്കെ ഇപ്പോൾ എല്ലാവരും സമം തന്നെയാണ്. അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീയോ, പുരുഷന് ഒരു ജോലി സ്ത്രീക്ക് ഒരു ജോലി അങ്ങനെയൊന്നുമില്ലല്ലോ. പുരുഷൻ ചെയ്യുന്ന ഏത് ജോലിയും അന്തസ്സായിട്ട് ഇപ്പം സ്ത്രീയും ചെയ്യാറുണ്ട് ഇല്ലേ? ചെയ്യാറുണ്ടല്ലോ. തെങ്ങ് കയറലായിക്കോട്ടെ, എന്ത് ജോലി എടുത്താലും, ബസ്സിലൊരു കണ്ടക്ടർ ആയിക്കോട്ടെ, എന്തെടുത്താലും ഇപ്പം പെണ്ണുങ്ങളും ചെയ്യുന്ന ജോലിയാണല്ലോ അതൊക്കെ. പിന്നെ എന്തിനാ താനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് ചോദിച്ചപ്പം, എൻ്റെ പൊന്നു ചേച്ചി ഒന്നിവിടെ നിന്ന് പോവോ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ കട സ്ത്രീകൾക്ക് കൊടുക്കാൻ താല്പര്യമില്ല. ഏതായാലും ഇത് വലിയ കുരുക്കിലൊക്കെ ചെന്ന് അവസാനിക്കത്തുള്ളൂ എന്ന് എനിക്കറിയാം. എന്ത് കുരുക്കാണോ താൻ ഈ പറയുന്നത്? അല്ല, ഇതൊരാണിന് കൊടുത്തു, ഒരാണിന് കൊടുത്തിട്ട് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കൊരു പ്രശ്നമില്ലേ? അല്ല, പെണ്ണുങ്ങൾക്ക് കൊടുത്താൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ എന്നാണോ? അതെ, ഞാനൊരു കാര്യം പറയാം. ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ഇതിൽ രണ്ടെണ്ണം പറയാതെ എനിക്ക് സമാധാനം കിട്ടില്ല. ആ, ഈ കട നിങ്ങൾ ആണുങ്ങൾക്ക് കൊടുത്തിട്ട് ഈ കടയിൽ പ്രശ്നം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നോക്കിക്കോ, നോക്ക്, നിങ്ങൾക്ക് നോക്കിയിരുന്ന് കാണാം. ആ, പിന്നെ ഈ ശ്രുതി ഒരു കട എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യും, തൻ്റെ മുമ്പിൽ തന്നെ ആ കട വിജയിപ്പിച്ച് കാണിക്കുകയും ചെയ്യും. സ്ത്രീകളെ അപമാനിക്കാനായിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇറങ്ങിയാൽ മതിയല്ലോ. നിങ്ങളൊക്കെയാ സ്ത്രീക്ക് അപമാനമെന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ സമൂഹത്തിൽ വളർത്തിക്കൊണ്ട് വരാൻ ഇതുപോലെയുള്ള പാഴ് ജന്മങ്ങൾ കുറേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരിയുണ്ട്. അങ്ങനെ ശ്രുതി ഇങ്ങനെ പോയി. പിന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പം ചന്ദ്ര ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴേക്കും പെട്ടെന്നാണ് ഭാമയുടെ കോള് വരുന്നത്. അപ്പം ഭാമയെ വിളിച്ചപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, എന്താ ഭാമേ? അതെ, നീ ഇവിടം വരെ ഒന്ന് പെട്ടെന്ന് വരണം. എന്താ പ്രശ്നം? അത് വേറൊന്നുമല്ല, ശ്രുതി എന്നെ വിളിച്ചായിരുന്നു. ശ്രുതിക്ക് നിന്നെ പെട്ടെന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഭാമേ? പ്രശ്നം എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ആ കുട്ടിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നീ ഏതായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് ഏതായാലും ചെന്നു ഭാമയുടെ വീട്ടിലെത്തി. ഭാമയുടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമയോട് വീട്ടിൽ നടന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ശ്രുതി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി കയറി വന്നു. വന്ന ഉടനെ തന്നെ, ആ മോള് വന്നോ? എന്താ മോളെ, മോൾക്ക് ആൻറ്റിയെ കാണണമെന്ന് പറഞ്ഞത്, എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങൾ പറയാനുണ്ടോയെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ആൻറ്റി, എനിക്ക് പറയാനുള്ള കാര്യം കേട്ടിട്ട് ആൻറ്റിക്ക് വിഷമാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശ്രുതിക്ക് വിഷമാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാത്തത്. ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കി ഇതൊന്നും പറയാനുള്ള ആ ഒരു കരുത്ത് എനിക്കില്ല എന്ന് പറയുമ്പോൾ, എന്താ മോളെ പറയുന്നത്, മോളെ എന്ത് പറഞ്ഞാ വരുന്നത് എന്ന് ചോദിച്ചപ്പം ഭാമയും ചോദിച്ചു, എന്ത് പറ്റി മോളെ, മോളെ എന്താണെങ്കിലും തുറന്ന് പറ. അത് പിന്നെ ഈ വിവാഹം നടക്കൂന്ന് തോന്നുന്നില്ല. എന്താ മോളെ പറയുന്നത്, ഈ വിവാഹം നടക്കുമെന്ന് തോന്നുന്നില്ലെന്നോ? അതെന്താ ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം? അല്ല, മോള് വിവാഹത്തിന് സമ്മതമാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് പോയത്. അതുമല്ല ശ്രുതിക്ക് ഇഷ്ടമായി, മോക്ക് ശ്രുതിയെ ഇഷ്ടമായി, പിന്നെന്താ തടസ്സം? അത് പിന്നെ ആൻറ്റി പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത്യാവശ്യം പഠിച്ചതുമാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നും ഒരു ബ്യൂട്ടി പാർലർ ഇടണമെന്നും ഒക്കെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അതിട്ട് കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കണമെന്നാണ് എൻ്റെയും ഒരാഗ്രഹം. അത് വേറൊന്നുമല്ല, എനിക്കെൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം. എനിക്ക് സുധിയെ ബുദ്ധിമുട്ടിക്കുന്നതോ അല്ലെങ്കിൽ സുധിയുടെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. എനിക്ക് തന്നെ എനിക്കുള്ള ആ ഒരു വരുമാനം എനിക്ക് തന്നെ കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവസം ഓടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു ലോണ് പാസ്സായതാ ഇപ്പം. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഈട് കൊടുക്കണം.
അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥലത്തിൻ്റെ രേഖകൾ കാണിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ലല്ലോ. അപ്പം പിന്നെ ഇപ്പം എനിക്ക് കടയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം തൽക്കാലം നമുക്ക് ഈ കല്യാണം വേണ്ടാന്ന് വെക്കാം. അല്ല, പിന്നെ എപ്പോഴെങ്കിലും എനിക്ക് കട എന്നാണോ തുടങ്ങാൻ പറ്റുന്നത് അന്ന് ഞാൻ കുഴപ്പമില്ല, എനിക്ക് ആ രീതിയിലാണെങ്കിൽ പ്രശ്നമില്ല. പിന്നെ അതിനു മുമ്പായിട്ട് സുധിക്ക് വേറെ വിവാഹം വരികയാണെങ്കിൽ കല്യാണം കഴിച്ചോ, അതിനും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഏതായാലും ഇപ്പം എനിക്ക് പറ്റില്ല ആൻറ്റി എന്ന് പറഞ്ഞപ്പം എന്താ മോളെ ഈ പറയുന്നത്, ചങ്കിൽ കുത്തി ഇറക്കുന്ന ഇതുപോലെയുള്ള സംസാരങ്ങൾ മോളെന്നോട് പറയാതിരിക്കുക. കാരണം ദേ ഇപ്പം തന്നെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടാ ഇവിടെ വന്നിരിക്കുന്നത്, മോക്കറിയാമോ? ഏതായാലും ഒരുപാട് ആഗ്രഹിച്ചു പോയി ഞാൻ മോളെൻ്റെ മരുമകളായിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത്. അത് നടക്കൂല എന്നൊക്കെ പറയുമ്പോഴേക്കുവേ അതൊന്നും ഒരിക്കലും ശരിയാവില്ല മോളെ. മോളെന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്? മോളെ, കടയൊക്കെ നമുക്ക് വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലും ഇടാലോ. അയ്യോ അത് പറ്റില്ല ആൻറ്റി, എനിക്ക് വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു ജോലി വേണം. ആൻറ്റി ഒന്ന് ഓർത്ത് നോക്കിയേ, ആൻറ്റിയുടെ വീട്ടിൽ കയറി വന്നിട്ട് ഞാനിങ്ങനെ തറാപ്പിയൊക്കെ ചെയ്യാൻ വേണ്ടി വേറെ ഓരോരോ വീടുകളിൽ കയറി ചെന്ന് കഴിഞ്ഞാലേ അത് സുധിക്കും സുധിയുടെ വീട്ടുകാർക്കും അല്ലേ നാണക്കേട്. ഹേയ് അത് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഞാൻ ഇനി പോയേക്കുക, ഇനിയിപ്പോൾ കൂടുതൽ ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നില്ല. അല്ല മോളെ നിൽക്ക്, മോളുടെ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കിട്ടില്ലേ? അച്ഛനോട് ചോദിച്ചാൽ 10 അല്ല, ചിലപ്പം 10 കോടി തന്നെന്നിരിക്കും. പക്ഷേ എനിക്ക് അച്ഛൻ്റെ ഒരു ആനുകൂല്യം വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ അമ്മേനെ അതുപോലെയാണ് ചതിച്ചത്. എൻ്റെ അമ്മ മരിച്ച് 2 മാസം കഴിഞ്ഞപ്പോഴേക്കും വേറൊരു സ്ത്രീയെ തേടിപ്പോയി. എൻ്റെ കാര്യം പോലും ചിന്തിച്ചില്ല. ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് 10 കോടി പോയിട്ട് ഒരു 100 കോടിയാണെങ്കിൽ പോലും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്, അതൊന്നും ശരിയാവില്ല ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങ് പോകാൻ തുടങ്ങി. അങ്ങനെ ചന്ദ്ര പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് മോളെ നിൽക്ക്, ഒരു പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞു. എന്ത് പരിഹാരം ആൻറ്റി? അത് പിന്നെ വേറൊന്നുമല്ല മോളെ, മോക്ക് എന്തെങ്കിലും ഈട് വെച്ചിട്ടുണ്ടെങ്കിൽ ലോണ് കിട്ടൂലോ, എങ്കിൽ പിന്നെ ഞാൻ ആ വഴിയൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ മനസ്സിലങ്ങോട്ട് ലഡു അങ്ങ് പൊട്ടിയിട്ടോ. കാരണം ഈ ഒരു വഴിക്ക് വരണം, അതിനു വേണ്ടിയാണ് നമ്മുടെ ശ്രുതി ഇത്രയ്ക്കും കിടന്ന് കഷ്ടപ്പെട്ട് പറഞ്ഞത്. ഏതായാലും ചന്ദ്ര നമ്മുടെ ശ്രുതി വരച്ച ആ ഒരു വരയിൽ തന്നെ വീണിരിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ വീടിൻ്റെയും പറമ്പിൻ്റെയും ആ ഒരു പ്രമാണമോ അങ്ങനെ എന്തെങ്കിലും രേഖകളൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ ശ്രുതിക്ക് പൈസ എടുത്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ആദ്യം പറഞ്ഞു വേണ്ട അതൊന്നും ശരിയാവില്ല ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് നിർബന്ധിച്ചു, ഇതൊക്കെ പോട്ടെ, ഇത് മോളേതായാലും വീട്ടിൽ വരാനുള്ള കൊച്ചല്ലേ, പിന്നെ വീട്ടിൽ വരാനുള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തില്ലെങ്കിലല്ലേ അത് മോശം. കുഴപ്പമില്ല മോളെ, എനിക്ക് മോളെ എൻ്റെ വീട്ടിൽ വന്നാൽ മതി, എനിക്ക് മോളെ എൻ്റെ മരുമകളായിട്ട് കിട്ടിയാൽ മതി, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ സ്വപ്നം തന്നെയാണ് മോളെൻ്റെ വീട്ടിൽ എൻ്റെ മരുമകളായിട്ട് കയറി വരിക എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്രനെ വീഴ്ത്തി ശ്രുതി. ഇനിയിപ്പം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം അടുത്ത വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. കൂടെ നമ്മുടെ പുതിയ ചാനലായ അല്ലൂസ് വേൾഡ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇനി അതിലായിരിക്കും ഇടുന്നത്. ഇപ്പം നമ്മൾ ചെറിയ വ്ളോഗ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മൾ അതിലും കഥകളൊക്കെ ഇടുന്നതായിരിക്കും. വേറൊന്നുമല്ല, നമ്മുടെ ദേവിയുടെയും ബാലൻ്റെയൊക്കെ കഥ വരാനിരിപ്പുണ്ടല്ലോ. അപ്പം അതൊക്കെ അതിലായിരിക്കും ഇടുന്നത്. വ്ളോഗ്സ് ചെയ്യുന്നുണ്ട്, അത് കാണുകയോ അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.